ഫേസ്ബുക്കിലും യൂട്യൂബിലും Instagram ഇലും ദിവസവും വീഡിയോ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സെറ്റിംഗ്സ് നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്തു വെക്കുക. നമ്മളിപ്പോൾ ഫാമിലിയുടെ കൂടെയൊക്കെ വീഡിയോസ് കാണുന്ന സമയത്ത് ഒരു അത്ഭുതകരമായിട്ടുള്ള കണ്ടന്റ് ചിലപ്പോൾ കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ പറയും, ഷേ മോശമായിപ്പോയി, അല്ലെങ്കിൽ ആകെ നാണക്കേടായി എന്നൊക്കെ നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സെറ്റിംഗ്സ് നിർബന്ധമായിട്ട് ചെയ്തു വെക്കാൻ പറയുന്നത്. എവിടെയാണ് ആ സെറ്റിംഗ്സ് ഉള്ളത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ഈ ഒരു പ്രൊഫൈൽ പിക്ചർ ഉണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നം കാണാം, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കണ്ടന്റ് പ്രിഫറൻസസ് എന്ന ഈ ഒരു ഭാഗം, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ദാ ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും what you C എന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ രണ്ട് ഓപ്ഷനുകളുണ്ട്. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡിഫോൾട്ട് എന്ന ഭാഗത്താണ് നിങ്ങളുടെ ഫേസ്ബുക്കിൽ ഉള്ളതെങ്കിൽ അത് നിങ്ങൾ താഴെ ഷോ ലെസ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇവിടെ താഴെ നിങ്ങൾക്ക് സേവ് എന്ന ഭാഗം കാണാൻ സാധിക്കും, അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഇവിടെ ഓക്കെ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫേസ്ബുക്കിൽ ചെയ്താൽ മതി. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു കണ്ടന്റ് ഒരിക്കലും തന്നെ ഫേസ്ബുക്കിൽ കയറി വരില്ല. ഇനി Instagram നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ താഴെ വലതുവശത്ത് കാണുന്ന പ്രൊഫൈൽ പിക്ചറിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ലൈൻസ് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ കണ്ട അതേ ഓപ്ഷൻ ഈ Instagram ഇലും ഉണ്ട്. അതായത് കണ്ടന്റ് പ്രിഫറൻസസ് എന്ന ഈ ഒരു ഭാഗം, അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് മുകളിൽ നിന്നും നാലാമത്തെ ഓപ്ഷൻ, ദാ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെയും ലെസ് എന്ന ഭാഗം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് Instagram ഇൽ നിർബന്ധമായിട്ടും ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടന്റുകൾ Instagram ഇലും കയറി വരില്ല. ഇനി നമുക്ക് നേരെ ബാക്ക് വന്നിട്ട് യൂട്യൂബ് ഒന്ന് തുറന്നു നോക്കാം. യൂട്യൂബിലേക്ക് നമുക്കൊന്ന് പോകാം. യൂട്യൂബ് തുറന്നതിന് ശേഷം വലതുവശത്ത് താഴെ കാണുന്ന പ്രൊഫൈൽ പിക്ചറിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നം, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന ജനറൽ എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും റെസ്ട്രിക്റ്റഡ് മോഡ് എന്ന ഭാഗം. ഇത് ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത്രയും ആയി കഴിഞ്ഞാൽ യൂട്യൂബിലും ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടന്റുകൾ ഒരിക്കലും കയറി വരില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യൂട്യൂബിൽ ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കമന്റ് ഇടാനോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ വീഡിയോക്ക് കമന്റ് ഇട്ടാലോ നമുക്ക് കാണാനും സാധിക്കില്ല. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കമന്റ് ഇടണമെങ്കിൽ ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് കമന്റ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.